ഈ പുതിയ വർഷത്തിന്റെ പ്രാരംഭ ഈ ദിനത്തിൽ അനുഗ്രഹിക്കപ്പെട്ട നല്ല ഈ ദേശത്ത് ഞങ്ങൾക്ക് കടന്നു വന്ന് യേശു കർത്താവിന്റെ സ്നേഹത്തിന്റെ ദൂതിനെ നിങ്ങളോട് അറിയിപ്പാൻ ഈ അവസരം ലഭ്യമാകുന്നതിൽ ഞങ്ങൾ അതിയായി സന്തോഷിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ദിവസമാണ്, നല്ലൊരു വർഷത്തിന്റെ ആരംഭമാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകുവാനിടയായത്. വളരെ പ്രതീക്ഷയോടുകൂടെ സന്തോഷത്തോടുകൂടെ പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നുവല്ലോ. രണ്ടായിരത്തി ഇരുപത് എന്ന വർഷത്തിൽ നാം പ്രവേശിച്ചു. ഒരു വർഷം നമുക്ക് ജീവിക്കുവാനിടയായി. നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സംഭവിക്കുവാനിടയായി. ഇന്ന് ഓരോ സെക്കൻഡുകളെ കുറിച്ച് മാത്രം പരിചയമുള്ള, കഴിഞ്ഞു പോകുന്ന നിമിഷങ്ങളെ കുറിച്ച് മാത്രം പരി അറിവുള്ള മനുഷ്യൻ അടുത്ത സെക്കൻഡുകളെ കുറിച്ച് അറിവുള്ള സർവശക്തനായ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവകൃപയോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിച്ച് ഇത്രത്തോളം എത്തപ്പെടുവാനിടയായി. പ്രതികൂല സാഹചര്യങ്ങൾ എന്ന് തോന്നത്തക്ക നിലയിൽ പലതും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സംഭവിച്ചു എങ്കിലും ദൈവിക കണ്ണുകളിൽ സകലതും നന്മയാണ് എന്ന് തിരിച്ചറിയത്തക്ക നിലയിൽ ഇത്രത്തോളം ജീവിപ്പാൻ നമുക്ക് ഓരോരുത്തർക്കും അവസരം ലഭ്യമായല്ലോ. ഈ പുതിയ വർഷത്തിൽ സന്തോഷത്തോടുകൂടെ പ്രവേശിച്ച് സർവശക്തനായ ദൈവം നടത്തുമെന്ന് വിശ്വസിച്ച് ദൈവിക പാതകളിൽ മുൻപോട്ട് യാത്ര ചെയ്യുവാൻ ഈ ദേശത്തുള്ള ഓരോ വ്യക്തികളെയും ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ ദേശത്തുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങൾ പുതുവത്സര ആശംസകൾ അറിയിച്ചു കൊള്ളുന്നു. ഈ വൈകുന്നേര സമയത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ദേശനിവാസികൾ പാർക്കുന്ന മനോഹരമായിരിക്കുന്ന നല്ലൊരു ദേശത്താണ് ഞങ്ങൾ നിൽക്കുന്നത് എന്ന ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട്. സുവിശേഷം കേട്ടിട്ടുള്ള പ്രിയപ്പെട്ടവർ ഈ നാട്ടിൻപുറങ്ങളിലുണ്ട്. സുവിശേഷ സുവിശേഷത്തെ സ്നേഹിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ദേശനിവാസികൾ ഈ നാട്ടിൻപുറങ്ങളിലുണ്ട്. സുവിശേഷത്തിന്റെ ദൂത് കേൾക്കുന്നത് എപ്പോഴും ജീവിതത്തിൽ അനുഗ്രഹമാണ്, അത് ജീവിതത്തിൽ സന്തോഷമാണ്. സുവിശേഷത്തിന്റെ ദൂത് കേൾക്കുന്നത് മുഖാന്തരം അല്ലെങ്കിൽ കേട്ടത് മുഖാന്തരം ആരും ഇതുവരെ തകർന്നു പോയിട്ടില്ല. സുവിശേഷത്തിന്റെ ദൂത് കേട്ടത് മുഖാന്തരം ആരും നിരാശയോടുകൂടെ ആയിപ്പോയിട്ടില്ല. ആർക്കും വേദനകൾ കടന്നു വന്നിട്ടില്ല. ആരും മരിച്ചു പോയിട്ടില്ല. പക്ഷെ സുവിശേഷത്തിന്റെ ദൂത് നിമിത്തം ഒത്തിരി ആളുകൾക്ക് ആനന്ദമായി, സന്തോഷമായി, അത് അനുഗ്രഹമായി, അത് ജീവനായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ശാന്തമായ അന്തരീക്ഷത്തിൽ, ഈ പ്രത്യേക നല്ല ഈ ദിവസത്തിൽ, നിങ്ങളുടെ ഭവന അന്തരീക്ഷത്തിൽ നിങ്ങൾ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കാതുകളിൽ ഈ മനോഹരമായിരിക്കുന്ന സുവിശേഷത്തിന്റെ സന്ദേശം എത്തപ്പെടുന്നത് ഈ ദേശത്തിന് അനുഗ്രഹമായി, ഈ ദേശത്തുള്ള ഓരോ കുടുംബങ്ങൾക്കും അനുഗ്രഹമായി, ഓരോ വ്യക്തികൾക്കും അനുഗ്രഹമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. സുവിശേഷം എന്നത് ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു സുവിശേഷം. ഈ സുവിശേഷം മുഖാന്തരം നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനിടയാകട്ടെ. കാലമതിന്റെ അന്ത്യഘട്ടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ ഈ നാട്ടിൽ അനവധി ആളുകൾ പാർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ ലോകത്ത് സമാധാനവും സന്തോഷവും നേടിയെടുക്കുവാൻ വേണ്ടി മനുഷ്യൻ വിവിധ മേഖലകളിൽ സഞ്ചരിക്കുകയാണ്. അനവധി ചോദ്യങ്ങൾ മനുഷ്യ ജീവിതത്തിൽ ഉയർന്നു നിൽക്കുകയാണ്. എവിടെ നിന്ന് സമാധാനം ലഭിക്കും? എങ്ങനെ എന്റെ കുടുംബത്തിന്റെ സ്ഥിതികൾ മാറും? എങ്ങനെ എന്റെ തലമുറയുടെ സ്ഥിതികൾ മാറും? എങ്ങനെ എന്റെ അവസ്ഥകൾക്ക് ഭേദം വരും? ഇത് മനുഷ്യ ജീവിതത്തിൽ ഒരു ചോദ്യചിഹ്നമായി ഉയർന്നു നിൽക്കുകയാണ്. ഈ ഭൂപ്പരപ്പിൽ വസിക്കുന്ന ഏതൊരു മനുഷ്യന്റെയും ജീവിതാവസ്ഥയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ച് മനുഷ്യന്റെ കഷ്ടതകളുടെ മാറാപ്പുകൾ ഇറക്കി വെച്ച് മനുഷ്യന്റെ സ്വകാര്യ ദുഃഖങ്ങളെ വകഞ്ഞു മാറ്റി ആ മനുഷ്യന്റെ ഉള്ളിലെ താല്പര്യമാരാഞ്ഞാൽ ലഭിക്കുന്ന ഒരു മറുപടിയുണ്ട്. എന്റെ അവസ്ഥയ്ക്കൊരു ഭേദം വരുമോ? എന്റെ സാഹചര്യങ്ങൾക്കൊരു മാറ്റം വരുമോ? വിവിധ മേഖലകളിൽ മനുഷ്യൻ അതിന് ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സമാധാനവും സന്തോഷവും ലഭിക്കേണ്ടതിന് വേണ്ടി മതങ്ങളിൽ ആശ്രയിക്കുന്നവരുണ്ട്, സംഘടനകളിൽ ആശ്രയിക്കുന്നവരുണ്ട്, നേതാക്കന്മാരിൽ ആശ്രയിക്കുന്നവരുണ്ട്, ലഹരി പദാർത്ഥങ്ങളിൽ ആശ്രയിക്കുന്നവരുണ്ട്. ഒടുവിൽ എല്ലാ വിഷയത്തിൽ നിന്നും രക്ഷപ്പെടാമെന്ന് കരുതി ഈ ലോകത്തോട് വിട പറയുവാൻ ആഗ്രഹിക്കുന്നവരുമുണ്ട്. എന്നാൽ അതെല്ലാം പലതും മനുഷ്യ ജീവിതത്തിൽ പരാജയമായി മാറിക്കൊണ്ടിരിക്കുന്നു. ലഹരി പദാർത്ഥങ്ങളിൽ ആശ്രയിക്കുന്നവർ അല്പസമയങ്ങളിലേക്ക് മാത്രം വേദനകളെ മറക്കുന്നു, ഭാരങ്ങളെ മറക്കുന്നു, വീണ്ടും അതിനേക്കാൾ വലിയ പ്രശ്നങ്ങളിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. എന്നാൽ ഈ പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടാമെന്ന് കരുതി ആത്മഹത്യ അവർ ചെയ്യുന്നവർ നിത്യ നരകത്തിന് യോഗ്യതയുള്ളവരായി അടുത്ത വലിയ പ്രതിസന്ധിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് പ്രശ്നത്തിന് പരിഹാരമുള്ളത്? എങ്ങനെയാണ് ജീവിതത്തിൽ സ്വസ്ഥത നേടിയെടുക്കുവാൻ കഴിയുന്നത്? എങ്ങനെയാണ് സമാധാനം പ്രാപിക്കുവാൻ കഴിയുന്നത്? അതൊറ്റ മാർഗമേ ഉള്ളൂ. യേശു കർത്താവിങ്കിലേക്ക് ആരെല്ലാം വന്നിട്ടുണ്ടോ അവർക്കെല്ലാം സമാധാനം പ്രാപിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
സകല ചോദ്യങ്ങൾക്കും ഉത്തരം യേശു കർത്താവാണ്. യേശു കർത്താവിലൂടെ പലരും വിടുതൽ പ്രാപിക്കുവാൻ, നിത്യതയ്ക്ക് യോഗ്യതയുള്ളവരായി മാറുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്. യേശുവിൽ ആശ്രയിക്കുന്നതാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. ഈ ലോകത്തിൽ മറ്റൊരു മനുഷ്യനെയും ആശ്രയിക്കുന്നതിനേക്കാളും മറ്റ് ഏത് സാഹചര്യങ്ങളിൽ ആശ്രയിക്കുന്നതിനേക്കാളും യേശു കർത്താവിൽ ആശ്രയിക്കുന്നതാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. ഈ ലോകത്തിലെ മനുഷ്യൻ ഇന്ന് സ്നേഹിച്ച് നാളെ കുറ്റം പറയുന്നവരാണ്, ഇന്ന് കൂടെ നിന്ന് നാളെ തള്ളിപ്പറയുന്നവരാണ്. ഈ ലോകത്തിൽ ആരെയും അധികം സ്നേഹിക്കുവാൻ കഴിയില്ല, ഈ ലോകത്തിൽ അധികം ആരെയും ആശ്രയിപ്പാൻ കഴിയില്ല. അത് ഈ കോവിഡ് കൊണ്ട് ആമേൻ പലർക്കും തിരിച്ചറിയുവാൻ കഴിഞ്ഞതാണ്. സ്വന്തം രക്തബന്ധങ്ങൾക്ക് പോലും ഓടിയെത്തുവാൻ കഴിയില്ല, സ്വന്തം കുഞ്ഞുങ്ങൾക്ക് പോലും മാതാപിതാക്കളുടെ അടുത്ത് ഓടിയെത്തുവാൻ കഴിയില്ല, മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളുടെ അടുത്ത് ഓടിയെത്തുവാൻ കഴിയില്ല. അകലം പാലിക്കേണ്ടി വന്നു, മാറി നിൽക്കേണ്ടി വന്നു, അകന്നു നിൽക്കേണ്ടി വന്നു. രക്തബന്ധമാണ്, പ്രിയപ്പെട്ടവരാണ്, പക്ഷേ അടുക്കുവാൻ ഭയമാണ്, സ്വന്തം ജീവനെ പേടിയാണ്, സഹായിക്കുവാൻ പോലും കഴിയാതെ വണ്ണം സമ്പത്തുള്ളവര്, സൗഹൃദ ബന്ധങ്ങളുള്ളവര്, എന്റെ സമ്പത്താണ് എനിക്ക് വലിയതെന്ന് ചിന്തിച്ചവര്, എന്റെ സൗഹൃദ ബലം എനിക്കുണ്ട് എന്ന് ആ വളരെ ശക്തിയോടെ പ്രഖ്യാപിക്കപ്പെട്ടവരെല്ലാം ഒറ്റപ്പെട്ടു പോയ സാഹചര്യങ്ങൾ. ഒരു സെക്കൻഡ് മതി മനുഷ്യൻ ഒറ്റപ്പെട്ടു പോകുവാൻ, ഒരു സെക്കൻഡ് മതി ജീവിതം മാറി മറിയുവാൻ. പ്രിയപ്പെട്ടവരെ, എല്ലാ മേഖലകളിലും ആരെല്ലാം മാറിപ്പോയാലും യേശു കർത്താവ് കൂടെയുണ്ടെങ്കിൽ അവരൊരു മേഖലയിലും തകർന്നു പോകത്തില്ല. കാരണം യേശു കർത്താവിന്റെ വാക്ക്, ഞാനോ ലോകാവസാനത്തോളവും എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്നുള്ളതാണ്. മനുഷ്യൻ മാറുന്നത് കൊണ്ട്, സ്നേഹിതർ മാറുന്നത് കൊണ്ട്, രക്തബന്ധങ്ങൾ കൈവിടുന്നത് കൊണ്ട് ഇന്നലകളിൽ നിങ്ങളുടെ നന്മ സ്വീകരിച്ചവര്, ഇന്നലകളിൽ നിങ്ങളുടെ ആരോഗ്യത്തിൽ സന്തോഷിച്ചവര് നിങ്ങളെ വിട്ട് മാറിപ്പോകുന്നത് കൊണ്ട് ഒരിക്കലും നിങ്ങൾ ഒറ്റപ്പെടുന്നില്ല. അതിന്റെ പേരിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടതില്ല, അതിന്റെ പേരിൽ ആ ആ മദ്യത്തെ ആശ്രയിക്കേണ്ടതില്ല. യേശു എന്നും കൂടെ നിൽക്കുവാനും ഒരു വിജയത്തിൽ എത്തിക്കുവാനും കഴിവുള്ളവനാണ് എന്ന് ഉറച്ച് വിശ്വസിക്കുവാൻ ഇടയായി തീരണം. ഈ ലോകൈക സംഭവങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മെ വിളിച്ചറിയിക്കുന്നു, കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുകയാണ്. ആമേൻ. യേശു കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുകയാണ്. ആമേൻ. തന്റെ ഭക്തന്മാരെ ചേർക്കുവാൻ യേശു വരുന്ന സമയം ഏറ്റവും അടുത്തിരിക്കുകയാണ്. അത് ലോകൈക സംഭവങ്ങൾ നമ്മെ വിളിച്ചറിയിക്കുകയാണ്. യേശു കർത്താവിന്റെ വരവിന്റെ ലക്ഷണങ്ങൾ പലതും നമുക്ക് വിശുദ്ധ ബൈബിളിൽ കാണുവാൻ കഴിയുന്നുണ്ട്. ആമേൻ. യേശു കർത്താവിന്റെ വരവിന്റെ ലക്ഷണങ്ങളിൽ ഒരു ലക്ഷണം മാത്രം ഒന്ന് എടുത്ത് ഈ കാലഘട്ടത്തെ തൊട്ടു പറഞ്ഞാൽ, ആമേൻ, സ്നേഹം തണുത്തു പോകുവാനിടയായി തീരും. സ്നേഹബന്ധങ്ങൾ തണുത്തു പോകുവാനിടയായി തീരും. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തെ നോക്കുക, സ്നേഹബന്ധങ്ങൾ തണുത്തുപോയില്ലേ? തമ്മിൽ സ്നേഹിപ്പാൻ കഴിയാതെ വണ്ണം മനുഷ്യൻ അകന്നു മാറിക്കൊണ്ടിരിക്കുകയാണ്. ആമേൻ. അല്പം നന്മകൾ നേടിയെടുക്കേണ്ടതിന് വേണ്ടി, വസ്തുവകകൾ നേടിയെടുക്കേണ്ടതിന് വേണ്ടി, ഈ ഭൂമിയിലെ ഏതെങ്കിലും നേടിയെടുക്കേണ്ടതിന് വേണ്ടി അമ്മയെന്നോ പെങ്ങളെന്നോ സ്വന്തം രക്തബന്ധങ്ങളെന്നോ വകവയ്ക്കാതെ കൊല്ലുവാനോ നശിപ്പിക്കുവാനോ ആ യാതൊരു മടിയുമില്ലാതെ വണ്ണം മനുഷ്യൻ മാറിപ്പോയില്ലേ? സ്നേഹബന്ധങ്ങൾ തകർന്നു പോയില്ലേ? ആമേൻ. ഒരു കുടുംബത്തിന്റെ അകത്തേക്ക് നോക്കുക, സ്നേഹബന്ധങ്ങൾ തകർന്നു പോയി. പണ്ടുള്ള കാലങ്ങളിൽ ആ വലിയ സാഹചര്യങ്ങളൊന്നുമില്ലായിരുന്നു, മതിൽക്കെട്ടുകളോ വലിയ വീട് സാഹചര്യങ്ങളൊന്നുമില്ലായിരുന്നു. ചെറിയ ഒരു കൂരയ്ക്കകത്താണ് പാർത്തിരുന്നതെങ്കിലും ആമേൻ പത്തും പന്ത്രണ്ടും മക്കളുണ്ടെങ്കിലും അവിടെ സ്നേഹമുണ്ടായിരുന്നു, അവിടെ ഐക്യതയുണ്ടായിരുന്നു, അവിടെ സന്തോഷമുണ്ടായിരുന്നു. ഇപ്പോഴോ ആമേൻ പത്തും പന്ത്രണ്ടും കുഞ്ഞുങ്ങളൊന്നുമില്ല, ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ മാത്രമുണ്ട്. പക്ഷെ വീടായി, കാറായി, മതിൽക്കെട്ടായി, അതിനകത്ത് സ്വസ്ഥതയില്ല. കുടുംബമായി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാനോ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുവാനോ ഒരുമിച്ച് സന്തോഷിക്കുവാനോ കഴിയാതെ കുടുംബ ബന്ധത്തിന്റെ ആ സ്നേഹം തകർന്നു പോയിരിക്കുകയാണ്. ചേനും ചേമ്പും കാച്ചിലുമൊക്കെ പറിച്ചു തിന്ന് സന്തോഷത്തോടുകൂടെ സമാധാനത്തോടുകൂടെ പാർത്തിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഈ ശബ്ദം കേൾക്കുന്ന തലനരച്ച് ആരെങ്കിലും ഉണ്ടെങ്കിൽ, പ്രായമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്ന സന്ദേശം മനസ്സിലാകും. അതൊരു ആനന്ദമായിരുന്നു, അതൊരു സന്തോഷമായിരുന്നു, പരസ്പരം സ്നേഹമായിരുന്നു, പരസ്പരം ക്ഷമിക്കുമായിരുന്നു, പരസ്പരം ബഹുമാനിക്കുമായിരുന്നു. മാതാപിതാക്കൾ തമ്മിൽ സ്നേഹമായിരുന്നു. ഇന്ന് ഭാര്യയ്ക്കും ഭർത്താവിനും തമ്മിൽ സ്നേഹമില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ ചെറിയ ചെറിയ കാരണങ്ങളുടെ പേരിൽ സ്നേഹബന്ധങ്ങളെ അറുത്തു മുറിച്ച് അടുത്ത ബന്ധങ്ങളിലേക്ക് ചാടിപ്പോകുവാൻ ബന്ധപ്പെട്ടു നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരുടെ കാലഘട്ടത്തിൽ വന്നില്ലേ? പണ്ടുള്ള കാലങ്ങളിൽ കുടുംബ കോടതികൾ കാടുപിടിച്ച് കിടന്ന കാലമുണ്ടായിരുന്നു. ഇന്നിന്റെ കാലങ്ങളിൽ കുടുംബ കോടതികളിൽ ആമേൻ ആളുകൾ കയറിയിറങ്ങി ആമേൻ ഏതെങ്കിലും മത നേതാക്കന്മാര് ഈശ്വരിൽ ആശ്രയിച്ച് ചേർത്ത് വെച്ച ബന്ധത്തെ നിസാര വാക്കിന്റെ പേരിൽ, നിസാര താല്പര്യങ്ങളുടെ പേരിൽ, നിസാരമായ വഴക്കുകളുടെ പേരിൽ ആ ബന്ധത്തെ അറുത്തുമുറിച്ച് അടുത്ത ബന്ധങ്ങളിലേക്ക് മനുഷ്യൻ ചാടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭാര്യയ്ക്കും ഭർത്താവിനും തമ്മിൽ സ്നേഹിക്കാൻ കഴിയുന്നില്ല. ആ ആ കുടുംബ ബന്ധങ്ങളിൽ നിന്ന് വേർപിരിയുന്ന ഭാര്യയോട് ഭർത്താവിനോട് ചോദിച്ചേ, നിസാരമായ ഒരു കാരണം, നിസാരമായ കാരണങ്ങൾ കൊണ്ട് ആ സ്നേഹബന്ധങ്ങൾ തകർന്നുപോയി. ആമേൻ. മാതാപിതാക്കളും കുഞ്ഞുങ്ങളും തമ്മിലുള്ള സ്നേഹബന്ധങ്ങൾ നോക്കുക, അത് ഉടഞ്ഞുകൊണ്ടിരിക്കുന്നു, തകർന്നുകൊണ്ടിരിക്കുന്നു. ആമേൻ. മാതാപിതാക്കൾക്ക് വേണ്ടതുപോലെ കുഞ്ഞുങ്ങളെ സ്നേഹിപ്പാൻ കഴിയുന്നില്ല. ഞാൻ പ്രാരംഭത്തിൽ ഓർപ്പിച്ചതുപോലെ പത്തും പന്ത്രണ്ടും പതിനഞ്ചും കുട്ടികളുണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ആ പത്തിനെയും പതിനഞ്ചിനെയും ഒരുപോലെ സ്നേഹിച്ച് ഒരുപോലെ വളർത്തിയെടുത്ത മാതാപിതാക്കളുടെ ചരിത്രം നമ്മുടെ മണ്ണിലുണ്ട്. എന്നാൽ ആ ചരിത്രങ്ങൾ പൊളിഞ്ഞു. രണ്ടെണ്ണം മാത്രമേ ഉള്ളെങ്കിലും രണ്ടെണ്ണത്തിനെയും ഒരുപോലെ സ്നേഹിപ്പാൻ, ഒരുപോലെ വളർത്തുവാൻ കഴിയാതെ കുഞ്ഞുങ്ങൾ കൈവിട്ടു പോകുന്ന കാലഘട്ടത്തിലേക്ക് വന്നില്ലേ?
പെറ്റ തള്ളയ്ക്ക് പോലും കുഞ്ഞിനെ സ്നേഹിക്കാൻ കഴിയാത്ത കാലഘട്ടം. ആണ്ടുകൾക്ക് മുമ്പ്, ഒത്തിരി ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രവാചകൻ പ്രവചിച്ചു, പെറ്റ തള്ള തന്റെ കുഞ്ഞിനെ മറക്കുമോ? മറന്നാലും ദൈവത്തിന്റെ സ്നേഹം നിങ്ങളെ വിട്ട് മാറുകയില്ലെന്ന്. അന്നത്തെ ആളുകൾ ഈ പ്രവാചകന്റെ പ്രവചനദൂത് കേട്ടിട്ട് മൂക്കത്ത് കൈവച്ച് അയ്യേ എന്ന് പറഞ്ഞു. കാരണം അവൻ ഒരു അപ്പൻ മറന്നാലും പെറ്റ തള്ള കുഞ്ഞിനെ മറക്കുകയില്ല. ആ പ്രവചനം തെറ്റ് എന്ന് പ്രഖ്യാപിച്ച ഒരു കാലഘട്ടം. എന്നാൽ ആ പ്രവചനങ്ങൾ ഇന്ന് വള്ളിയോ പുള്ളിയോ തെറ്റാതെ നിറവേറിക്കൊണ്ടിരിക്കുകയല്ലേ? പെറ്റ തള്ളയ്ക്ക് കുഞ്ഞിനെ സ്നേഹിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിന്റെ തെളിവല്ലേ അമ്മത്തൊട്ടിലുകൾ വർദ്ധിച്ചു വരുന്നു. അമ്മത്തൊട്ടിലുകളിൽ കുഞ്ഞുങ്ങൾ ശേഷിക്കുന്നു. ആമേൻ. വഴിയോരങ്ങളിൽ, വീടുകളിൽ, ഹോസ്പിറ്റലുകളിൽ, വാഹനങ്ങളിൽ ആ കുഞ്ഞുങ്ങൾ ശേഷിക്കപ്പെടുകയാണ്. എവിടെ പെറ്റ തള്ള എവിടെ? സ്നേഹിപ്പാൻ കഴിയുന്നില്ല. സ്നേഹബന്ധങ്ങൾ തകർന്നുടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്നേഹബന്ധങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാതാപിതാക്കൾക്കും വേണ്ടതുപോലെ കുഞ്ഞുങ്ങളെ സ്നേഹിപ്പാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മ തൊട്ടിലുകൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന ഭവനങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചു പഠിച്ചു നോക്കിക്കേ, കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കളെ സ്നേഹിപ്പാൻ കഴിയുന്നുണ്ടോ? ആമേൻ. ആ കഷ്ടപ്പെട്ട് വളർത്തിയ ആ മാതാപിതാക്കളെ സ്വന്തമായി അവർ അവരുടെ വിശപ്പിനെ മാറ്റിവെച്ച്, അവർ വസ്ത്രമുടുക്കുന്നതിനെ മാറ്റിവെച്ച്, അവരുടെ പല പല ആഗ്രഹങ്ങളെ മാറ്റിവെച്ച് കുഞ്ഞുങ്ങൾക്ക് സകലതും നേടിക്കൊടുത്ത് അവരുടെ കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ എന്ന് നോക്കി, ആമേൻ, നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കുമോ തലയിൽ വെച്ചാൽ പേനരിക്കുമോ എന്നൊക്കെ നോക്കി ആ കുഞ്ഞുങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തി അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത്, അവർക്ക് നല്ല ജോലി സാഹചര്യങ്ങളിൽ എത്തിച്ച്, അവർക്ക് നല്ല കുടുംബ ജീവിതത്തിൽ എത്തിച്ച്, അവർക്ക് നല്ല നന്മയായി നല്ല കുഞ്ഞുങ്ങളായി കഴിയുമ്പോൾ മാതാപിതാക്കളുടെ ശരീരം ക്ഷയിക്കാൻ തുടങ്ങുന്നു, അവരുടെ ആരോഗ്യം ക്ഷയിക്കാൻ തുടങ്ങുന്നു, അവരുടെ സൗന്ദര്യം ക്ഷയിക്കാൻ തുടങ്ങുന്നു. പിന്നെ അവർ വീടിൻ്റെ അകത്തൊരു ബാധ്യതയായി മാറുന്നു. വേണ്ടതുപോലെ മാതാപിതാക്കളെ സ്നേഹിപ്പാനോ അനുസരിപ്പാനോ കഴിയാതെ എത്രയോ ആളുകൾ ഒരു കാരാഗ്രഹത്തിൽ കിടക്കുന്നത് പോലെ സ്വന്തം വീടിന്റെ അകത്ത് കഴിഞ്ഞുകൂടുന്നുണ്ട്. സ്നേഹബന്ധങ്ങൾ ഇവിടെ ആമേൻ തകർന്നുപോയി എന്നുള്ളതിന്റെ തെളിവാണ് ഓൾഡ് ഏജ് ഹോമുകൾ വർദ്ധിച്ചു വരുന്നു. പ്രായമുള്ളവരെ സംരക്ഷിക്കുന്ന ഭവനങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ആമേൻ. മക്കൾക്കോ അവരുടെ കുടുംബത്തിനോ കൊച്ചുമക്കൾക്കോ പ്രായമുള്ളവരെ സംരക്ഷിക്കുവാൻ കഴിയുന്നില്ല, സ്നേഹിക്കുവാൻ കഴിയുന്നില്ല. പ്രായമുള്ളവർ ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്നത് മനസ്സിലാകും. പണ്ടുള്ള കാലത്ത് ആമേൻ വീട്ടിലെ അച്ചായൻ വീടിന്റെ വാതുക്കൽ ഇരുന്നാൽ ആമേൻ ഭാര്യയോ കുഞ്ഞുങ്ങളോ വീടിന്റെ വാതിലൂടെ കയറുകയായിരുന്നു. അവർ വീടിന്റെ പുറകുവശത്തൂടെ കയറും.
ആമേൻ. വീടിന്റെ ഫ്രണ്ടിൽ ആ പ്രായമുള്ള അല്ലെങ്കിൽ വീട്ടിലെ അച്ചായൻ ഇരുന്നാൽ ആ മുണ്ടിന്റെ മടക്കൊക്കെ താത്തിട്ട് ബഹുമാനത്തോടുകൂടെ കയറിപ്പോകുന്ന, ആമേൻ, വളരെ ബഹുമാനത്തോടുകൂടെ സംസാരിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്നോ ഇന്ന് കുഞ്ഞുങ്ങൾ വേണമെങ്കിൽ മടക്കഴിച്ചിട്ടിട്ട് ഒന്നുകൂടെ മടക്കി മുകളിലേക്ക് കയറ്റി വെച്ചിട്ട് കയറിപ്പോകുവാൻ സാധ്യതയുണ്ട്. ആമേൻ. എടാ എന്ന് വിളിച്ചാൽ പോടാന്ന് പറയുന്ന കുഞ്ഞുങ്ങൾ, ആമേൻ, അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലേക്ക് ബഹുമാനിക്കുവാൻ കഴിയാത്ത, സ്നേഹിപ്പാൻ കഴിയാത്ത ഒരു കാലഘട്ടമായില്ലേ പ്രിയപ്പെട്ടവരെ? ആ കൈ കാലഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് പലരും ആമേൻ വളരെ ശക്തിയോടുകൂടെ പ്രഖ്യാപിക്കുന്നത്, ആരുമില്ലെങ്കിലും എനിക്കെന്റെ കുഞ്ഞുങ്ങൾ കാണുമെന്ന്, ആരുമില്ലെങ്കിലും എന്റെ ഭർത്താവ് എന്നെ നോക്കുമെന്ന്, എന്റെ ഭാര്യ എന്റെ കൂടെ കാണുമെന്ന്. ദൈവത്തിൽ വേണ്ടതുപോലെ ആശ്രയിപ്പാൻ കഴിയാതെ, ദൈവിക നാമമഹത്വത്തിന് വേണ്ടതുപോലെ നിൽക്കുവാൻ കഴിയാതെ പലരും ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, എന്റെ വീട്ടുകാരെന്റെ കൂടെ കാണും, എന്റെ ഭാര്യ എപ്പോഴും എന്റെ കൂടെ കാണും, എന്റെ കുഞ്ഞുങ്ങൾ എന്നെ സഹായിക്കും, അവരെന്നെ അവൻ രക്ഷപ്പെടുത്തും. ഒരിക്കലുമില്ല പ്രിയപ്പെട്ടവരെ, അവൻ അത് പ്രതീക്ഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ആമേൻ സ്നേഹിക്കുന്നവരുടെ സ്നേഹം പോകാൻ ഒറ്റ സെക്കൻഡ് മതി, ഒരു വാക്ക് മതി, ഒരു പ്രവൃത്തി മതി. ഇന്ന് നീ നല്ലതെന്ന് പറഞ്ഞവര് നിന്നെ തള്ളിക്കളയുവാൻ സാധ്യതയുണ്ട്. ഇന്ന് നിന്റെ കൂടെ നിന്നവര് നിന്നെ ഉപേക്ഷിച്ചു പോകുവാൻ സാധ്യതയുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന്റെ ഈ പ്രാരംഭ ദിവസത്തിൽ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ നിങ്ങളെ നോക്കി ഉറക്കെ പ്രഖ്യാപിക്കുന്നു, ഈ വർഷം ദൈവം നിങ്ങൾക്ക് ദാനമായി തരുന്നുവെങ്കിൽ, ആയുസ് ദൈവം തരുന്നുവെങ്കിൽ, യേശു കർത്താവിന്റെ വരവ് താമസിക്കുന്നുവെങ്കിൽ, തുടർന്നുള്ള ദിവസങ്ങൾ കർത്താവിനോടുകൂടെ ജീവിക്കുവാൻ ഇടയായി തീരട്ടെ. ആമേൻ. യേശു കർത്താവിനോടൊപ്പം നടക്കുവാൻ ഇടയായി തീരട്ടെ. ജീവിതം യേശുവിന് വേണ്ടി വിട്ടുകൊടുക്കുവാൻ ഇടയാകട്ടെ. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുന്നതിനേക്കാൾ, ഭാര്യയ്ക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുന്നതിനേക്കാൾ, ഭർത്താവിന് വേണ്ടി ജീവിതം മാറ്റിവെക്കുന്നതിനേക്കാൾ, ഏതെങ്കിലും ആമേൻ നേതാക്കന്മാർക്ക് വേണ്ടിയോ സംഘടനകൾക്ക് വേണ്ടിയോ ജീവിതം മാറ്റിവെക്കുന്നതിനേക്കാൾ യേശുവിന് വേണ്ടി ജീവിതം മാറ്റിവെക്കുന്നതാണ് ഏറ്റവും വിലപ്പെട്ടതായ കാര്യം. ആമേൻ. ഞങ്ങൾ ആമേൻ കർത്താവിന്റെ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് യേശു കർത്താവിന് നിങ്ങളോട് പറയുവാൻ ആഗ്രഹമുള്ള ആ സന്ദേശത്തെ കൂടെ കൈമാറുന്നു. നിന്നെ സ്നേഹിപ്പാൻ ആരുമില്ലെങ്കിലും വിഷമിക്കണ്ട, സങ്കടപ്പെടേണ്ട, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ കുടുംബം നോക്കാതെ, നിങ്ങളുടെ കഴിവ് നോക്കാതെ, നിങ്ങളുടെ പണം നോക്കാതെ, നിങ്ങൾ ഏത് സംഘടനയിൽപ്പെട്ടവരാന്ന് നോക്കാതെ, ആമേൻ, യേശു നിങ്ങളെ സ്നേഹിക്കുകയാണ്. നിങ്ങളുടെ കുടുംബത്തെ യേശു സ്നേഹിക്കുകയാണ്. ഒരു പക്ഷേ നിന്റെ ഹൃദയത്തിന്റെ വേദന, നിങ്ങളുടെ കുടുംബത്തിന്റെ അവസ്ഥ, നിങ്ങളുടെ തലമുറയുടെ കാര്യങ്ങൾ, ആമേൻ, കുടുംബത്തിനകത്തുള്ളവർക്ക് പോലും ഒരുപക്ഷെ അറിയില്ലായിരിക്കാം. നിങ്ങളുടെ സമീപത്തുള്ളവർക്ക് പോലും ഒരുപക്ഷെ അത് മനസ്സിലാകില്ലായിരിക്കാം. എന്നാൽ നമ്മുടെ കുടുംബത്തെ കാണുന്ന, കുടുംബത്തിന്റെ ഓരോ അവസ്ഥകളും കാണുന്ന, ഓരോ സാഹചര്യങ്ങളും കാണുന്ന സർവശക്തനായ ഒരു നല്ല ദൈവം, ഒരു നല്ല കർത്താവ് നമുക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് പണത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നതിനേക്കാൾ, കഴിവുകളിൽ ആശ്രയിച്ച് ജീവിക്കുന്നതിനേക്കാൾ, മറ്റു മനുഷ്യനിൽ ആശ്രയിച്ച് ജീവിക്കുന്നതിനേക്കാൾ യേശു ക്രിസ്തുവിൽ ആശ്രയിച്ച് ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. ഈ ഈ ഈ ലോകത്തിനപ്പുറത്ത് ഒരു നിത്യവാസമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ്, ആമേൻ, നമ്മെ അവിടേക്കാണ് ദൈവം നടത്തുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ലോകത്തിന്റെ രക്ഷിതാവായി ഈ ഭൂമിയിൽ പിറന്ന ആമേൻ യേശു കർത്താവിനോടൊപ്പം യേശു കർത്താവിന് ഹൃദയം വിട്ടുകൊടുത്ത് സകല പാപങ്ങളും യേശു കർത്താവിനോട് ഏറ്റുപറഞ്ഞ്, ആമേൻ, സകല അനീതികളും ജീവിതത്തിൽ നിന്ന് മാറ്റിവെച്ച് ഈ ഈ രണ്ടായിരത്തി ഇരുപതിന്റെ ഈ ഒന്നാം മാസത്തിന്റെ ഒന്നാം ഈ ദിവസത്തിൽ ഒരു ഉറച്ച തീരുമാനം നിങ്ങൾ എടുക്കട്ടെ. ആമേൻ. ഈ ആണ്ടിൽ ദൈവവചനമനുസരിച്ച്, ദൈവിക ഉപദേശമനുസരിച്ച് യേശു കർത്താവിന് വേണ്ടി ജീവിപ്പാൻ എന്നെ സഹായിക്കണമേ എന്ന് എത്ര പേർക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നുണ്ട്? ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് നിങ്ങൾ ഒരുപക്ഷെ സമർപ്പണത്തോടു കൂടി ആയിരിക്കാം കയറിയത്, നിങ്ങൾ പ്രാർത്ഥിച്ചായിരിക്കാം കയറിയത്, നിങ്ങൾ യേശുവേ എന്ന് വിളിച്ചായിരിക്കാം കയറിയത്. എങ്കിലും ഈ ഒന്നാമത്തെ ദിവസം ഈ വൈകുന്നേര സമയത്ത് യേശു കർത്താവ് നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് കൊണ്ട്, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരു വലിയ മാറ്റം വരുത്തുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് യേശു കർത്താവേ എന്ന് വിളിച്ചുകൊണ്ട്, യേശുവേ എന്നുറക്കെ വിളിച്ചുകൊണ്ട് യേശുവിലേക്ക് അടുത്തു വരാം. ആരെല്ലാം യേശു എന്ന് വിളിച്ചിട്ടുണ്ടോ അവരെങ്ങും യേശു കർത്താവ് കൈവിട്ടിട്ടില്ല. ആമേൻ. യേശുവേ ദാവീദ് പുത്ര എന്നുറക്കം നില നിലവിളിച്ചവരുടെ നിലവിളിയുടെ ശബ്ദം കേട്ടിട്ട് യേശു അവിടെ നിന്ന് മറികടന്നു പോയിട്ടില്ല. യേശു അവിടെ നിന്നു. യേശു അവന്റെ അടുത്തേക്ക് തിരിച്ചു നടന്നു. എന്തേ വിളിച്ചതെന്ന് ചോദിച്ച്, ആമേൻ, ആ ചോദ്യത്തിന് മറുപടി കൊടുത്ത് നടന്നുപോയ യേശുവിനെയാണ് നമുക്ക് സുവിശേഷത്തിൽ പഠിക്കുവാൻ കഴിയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യേശു എന്നുറക്കെ വിളിച്ച് യേശുവിനോട് കൂടെ നടക്കുവാൻ ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. യേശുവിനോടൊപ്പം ജീവിപ്പാൻ ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. യേശുവായിരിക്കട്ടെ നിങ്ങൾക്ക് ഈ പുതിയ വർഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ കാര്യം. നിങ്ങളുടെ കുടുംബത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത് യേശു കർത്താവ് മാത്രമായിരിക്കട്ടെ. യേശുവിന് ഇഷ്ടമില്ലാത്തതൊന്നും ജീവിതത്തിൽ വരാതെ, യേശുവിന് ഇഷ്ടമില്ലാത്ത മേഖലയിൽ സ്റ്റെപ്പ് വയ്ക്കാതെ സന്തോഷത്തോടുകൂടെ ആനന്ദത്തോടുകൂടെ യേശു കർത്താവിന് വേണ്ടി ജീവിപ്പാൻ ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. യേശു നിങ്ങളോടൊപ്പമുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെ തകർക്കുവാൻ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തെ നശിപ്പിക്കാൻ, നിങ്ങളുടെ വീടിനകത്ത് കയറുവാൻ ഒരു ശക്തികൾക്കും കഴിയില്ല. യേശു ഉണ്ടായിരുന്ന പടകിനെ മുക്കുവാൻ ഒരു ശക്തികൾക്കും കഴിഞ്ഞില്ല എന്ന് ദൈവവചനത്തിൽ നമ്മൾ പഠിക്കുന്നത് പോലെ പ്രിയപ്പെട്ടവരെ, യേശു നിങ്ങളോടൊപ്പമുണ്ടെന്ന് ഉറപ്പുവരുത്തുക.
യേശു കർത്താവ് നിങ്ങളുടെ വീടിനകത്തുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പ്രിയപ്പെട്ടവരെ, യേശു അമ്മ ഞാനൊരു മതത്തിലുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനേക്കാൾ, ഞാനൊരു സംഘടനയിൽപ്പെട്ട ആളാണെന്ന് ഉറപ്പുവരുത്തുന്നതിനേക്കാൾ, ഞാൻ യേശുവിനോടൊപ്പം നടക്കുന്ന ഒരാളാണെന്ന്, യേശു എന്നോട് കൂടെയുണ്ടെന്ന് ഉറപ്പ് നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ ഈ ഇരുപത്തിയൊന്നിൽ ജയകരമായ ഒരു ജീവിതം നയിക്കുവാൻ കഴിയും. ഒരു മതത്തിന്റെ രജിസ്റ്ററിൽ പേര് ചാർത്തുന്നതിനേക്കാൾ, ഈ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു രജിസ്റ്ററിൽ പേര് ചാർത്തുന്നതിനേക്കാൾ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. യേശു നിങ്ങളുടെ ഭവനത്തിൽ വന്ന് യേശുവിനോടൊപ്പം ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. ഈ ഇരുപത്തിയൊന്നിൽ ഈ ഈ ഒരു വർഷം, ഈ പുതിയ വർഷം യേശുവിനോടുകൂടെ നടക്കുവാൻ നമ്മുടെ ജീവിതം മാറ്റിവെക്കുവാൻ ഇടയാകട്ടെ. ഒന്നുകൂടെ ഞാൻ എടുത്തു പറയുന്നു, യേശുവിനോടൊപ്പം നടന്നതിന്റെ പേരിൽ, യേശുവിനോട് കൂടെ ജീവിച്ചതിന്റെ പേരിൽ ഇതുവരെ ആരും മുടിഞ്ഞു പോയിട്ടില്ല, ഇതുവരെ ആരും തകർന്നു പോയിട്ടില്ല, ഇതുവരെ ആരും നശിച്ചു പോയിട്ടില്ല. സുവിശേഷം നിമിത്തം സകലർക്കും രക്ഷയുണ്ടായി. സുവിശേഷം നിമിത്തം സകലർക്കും സമാധാനമുണ്ടായി. സുവിശേഷം നിമിത്തം സകലർക്കും രോഗസൗഖ്യമുണ്ടായി. സുവിശേഷം നിമിത്തം പലരും രക്ഷപ്പെട്ടു. ആമേൻ. സാത്താന്യ ശക്തികൾക്കകത്തിന്ന് പലരും വിടുവിക്കപ്പെടുവാനിടയായി. സുവിശേഷത്തിന് ഒരു ശക്തിയുണ്ട്. ഈ വചനം നിങ്ങളുടെ കാതുകളിൽ എത്തപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഈ വചനം നിങ്ങളുടെ വീടുകൾക്കകത്ത് വന്നുകൊണ്ടിരിക്കുമ്പോൾ, ഈ വചനത്തിനൊരു ശക്തിയുണ്ട്. ഈ ശക്തി നിങ്ങളുടെ വീടുകൾക്കകത്ത് നിറയുന്ന നല്ല നിമിഷമായി മാറട്ടെ. വീടുകൾക്കകത്ത് നിറഞ്ഞു നിൽക്കുന്ന എല്ലാ ഇരുളിന്റെ ശക്തികളും നിങ്ങളെ ഒരു വിജയത്തിലെത്തിക്കാതെ വണ്ണം, കുടുംബത്തിന്റെ അകത്ത് സ്വസ്ഥത തരാതെ വണ്ണം, കുടുംബത്തിന്റെ അകത്ത് സമാധാനം വരുത്താതെ വണ്ണം നിറഞ്ഞു നിൽക്കുന്ന സകല ശക്തികളും ഈ സുവിശേഷത്തിന്റെ ശക്തി കൊണ്ട് മാറിപ്പോകുന്ന അനുഗ്രഹിക്കപ്പെട്ട നിമിഷങ്ങളായി ഈ നല്ല നിമിഷങ്ങൾ തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഏതെങ്കിലും രോഗികൾ ഞങ്ങളെ ശ്രവിക്കുന്നുവെങ്കിൽ ഈ വചനത്തിന്റെ ശക്തിയാൽ, ഈ സുവിശേഷത്തിന്റെ ശക്തിയാൽ നിങ്ങളുടെ ശരീരങ്ങളിൽ വാഴുന്ന രോഗശക്തികൾ വിട്ടുമാറുന്ന സെക്കൻഡുകളായി മാറട്ടെ. ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. ആമേ, ഞങ്ങൾ കർത്താവിന് പകരക്കാരായി ഇവിടെ നിൽക്കുമ്പോൾ, ആമേ, നിങ്ങൾ ആമേൻ പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞ് ആമേൻ നിയോഗം തന്ന് ഞങ്ങളെ അയച്ചിരിക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല ഉറപ്പ്, യേശു കർത്താവ് ഇവിടെ വന്നിട്ടുണ്ട്. യേശു കർത്താവ് വന്ന സ്ഥലങ്ങളിൽ ഒരത്ഭുതം നടന്നിട്ടുണ്ടെങ്കിൽ, യേശു വന്ന സ്ഥലങ്ങളിൽ ഒരു വിജയം നടന്നിട്ടുണ്ടെങ്കിൽ, ഈ ദേശത്ത് ഈ വൈകുന്നേര സമയത്ത് ഈ സുവിശേഷത്തിന്റെ ദൂത് മുഴങ്ങുമ്പോൾ കുടുംബങ്ങൾക്കകത്ത് അത്ഭുതങ്ങൾ, കുടുംബങ്ങൾക്കകത്ത് രോഗസൗഖ്യങ്ങൾ, കുടുംബങ്ങൾക്കകത്ത് വിജയങ്ങൾ സംഭവിക്കുവാനിടയാകട്ടെ. യേശുവിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. യേശുവിലേക്ക് ഞങ്ങൾ നിങ്ങളെ വിളിക്കുകയാണ്. യേശു നിങ്ങളെ വിളിക്കുന്നു, വരിക, എന്റെ അടുത്തേക്ക് വരിക എന്ന് യേശു നിങ്ങളെ വിളിക്കുകയാണ്. നിങ്ങളുടെ ജീവിതം യേശുവിന് വേണ്ടി വിട്ടുകൊടുക്കാം. വിളിക്കാത്ത വിരുന്നുകാരനെ പോലെ ഹൃദയത്തിലേക്ക് കയറി വരുന്നവനല്ല യേശു. ഒറ്റ വിളി മതി, യേശുവേ എന്റെ ജീവിതം അങ്ങേക്ക്, യേശുവേ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് വരണമേ എന്നൊന്ന് വിളിക്കാമെങ്കിൽ നിന്റെ നിറം നോക്കാതെ, പണി പണം നോക്കാതെ, കഴിവ് നോക്കാതെ, സംഘടന നോക്കാതെ നിന്റെ ഹൃദയത്തിനകത്ത് വസിക്കുവാൻ, ആമേൻ, നിന്നോടൊപ്പം നടക്കുവാൻ യേശു ആഗ്രഹിക്കുന്നു. ഹൃദയമെന്ന ആലയം യേശുവിനോട് വിട്ടുകൊടുത്ത് സകല പാപങ്ങളും യേശു കർത്താവിനോട് ഏറ്റുപറഞ്ഞ് സകല അനീതികളും ആമേൻ ഇന്നുകൊണ്ട് ഇവിടം കൊണ്ട് ഉപേക്ഷിച്ച് ഈ നല്ല വർഷം ഏറ്റവും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും അനുഗ്രഹത്തിന്റെയും വർഷമായി തീരട്ടെ. നിങ്ങളുടെ കുടുംബങ്ങൾ സമാധാനം അനുഭവിക്കുന്ന നല്ല ദിനങ്ങളായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് ഒരു സെക്കൻഡ് ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുക. ആമേൻ. യേശു കർത്താവ് എന്തെല്ലാം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവോ അതെല്ലാം ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിടയാകട്ടെ. നിങ്ങളുടെ കുടുംബത്തിന്റെ അകത്ത് സംഭവിക്കുവാനിടയാകട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ പ്രിയ പിതാവേ, അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മനോഹരമായ നല്ല ഈ സമയത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടികൾക്കും എന്റെ സാക്ഷികളാകണമെന്ന് അരുളി ചെയ്ത അങ്ങയുടെ കൽപ്പന പ്രകാരം ഈ നല്ല ദേശത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന്റെ ഈ പ്രാരംഭ ദിവസത്തിൽ വന്നു നിന്ന് ഞങ്ങൾക്ക് അങ്ങയുടെ ശബ്ദം ഇവിടെ മുഴക്കുവാൻ അവസരം ഭാഗ്യം തന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ദേശത്ത് അങ്ങയുടെ പ്രവൃത്തി നടക്കട്ടെ. ഈ ദേശത്ത് രോഗികളുടെ മേൽ സൗഖ്യം വീഴട്ടെ. ഈ ദേശത്ത് കുടുംബങ്ങൾ വിടുവിക്കപ്പെടട്ടെ. ഈ ദേശത്ത് ആമേൻ ഉയർന്നിൽക്കുന്ന തടസ്സങ്ങൾ മാറട്ടെ. ആമേൻ. ഈ ദേശത്ത് അവകാശവാദം ചൊല്ലുന്ന ശക്തികൾ മാറിപ്പോകട്ടെ. ഈ ദേശത്തൊരു വലിയ സ്വാതന്ത്ര്യമുണ്ടാകട്ടെ. ഓരോ കുടുംബങ്ങൾക്കും ഈ ഒരു വർഷം അനുഗ്രഹമായി സന്തോഷമായി മാറട്ടെ. അങ്ങയുടെ നാമം ചൊല്ലി ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞങ്ങളുടെ ശബ്ദം കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.